രാഹുലേ, വി വി രാജേഷ് മുഖ്യമന്ത്രിയെ വിളിച്ചതാണോ മുഖ്യമന്ത്രി വി വി രാജേഷിനെ വിളിച്ചതാണോ സത്യം?
യഥാർത്ഥത്തിൽ വി വി രാജേഷ് തന്നെ ഇപ്പോൾ പുറത്തു പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി, അതായത് മുഖ്യമന്ത്രിയുടെ PS-നെ ആദ്യം വിളിക്കുകയും തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞ് പിന്നീട് മുഖ്യമന്ത്രിയാണ് ഇങ്ങോട്ട് വിളിക്കുന്നത്. അപ്പം മുഖ്യമന്ത്രി ഇങ്ങോട്ട് വിളിച്ച വിഷ്വൽസ് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരസഭയുമായി ബന്ധപ്പെട്ട് BJPയും CPM തമ്മിലൊരു അലയൻസ് ഉണ്ട് എന്നൊരു സാധനം ആദ്യമേ തന്നെ പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ട്, നേരത്തെ ഉണ്ട്.
പിന്നീട് ഒരു ഇതിനുശേഷം അതിനൊരു കൂട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ട് സൈബറിലുള്ള ആളുകളാണ് കൂടുതലും ഇത്തരത്തിലുള്ള വീഡിയോകൾ. ഇപ്പോൾ ഒരു സത്യം പ്രചരിക്കുന്നതിനേക്കാൾ മുന്നേ ഒരു കള്ളം പ്രചരിച്ച് വരും എന്ന് പറയുന്ന പോലെയാണ് മുഖ്യമന്ത്രി വി വി രാജേഷിനെ വിളിച്ചു എന്നുള്ളൊരു പ്രചരണം ആദ്യം തന്നെ ഉണ്ടായി. അതൊരു BJP CPM ടൈപ്പാണ്. ഇതേവരെ
അത് ഇത്രയും വലിയൊരു വാർത്തയാക്കേണ്ട കാരണമുണ്ടോ?
തീർച്ചയായിട്ടും വലിയൊരു വാർത്ത എന്ന് പറയുന്നത് BJPയുടെ ഒരു
സ്ട്രാറ്റജിയാണ്.
അല്ല, BJPയുടെ ഒരു സ്ട്രാറ്റജിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ BJP അധികാരത്തിലേക്ക് വരുന്ന സ്ഥലത്ത് മുഖ്യമന്ത്രി തങ്ങളെ വിളിച്ചു എന്നുള്ളൊരു സാധനം BJPയുടെ ഭാഗത്തു നിന്ന് പോയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നീട് അത് സൈബറിലുള്ള ആളുകളെല്ലാം, അതായത് CPM-നെ എതിർക്കുന്ന ആളുകളെല്ലാം ഏറ്റെടുക്കുന്ന സാഹചര്യത്തിലേക്ക് പോയതാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളായിരുന്നു ശബരിമലയുമായി ബന്ധപ്പെട്ട് കുറേ വാർത്തകൾ വരുന്നത്. ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് പോലും ഇത്തരത്തിലുള്ള കുറെ കാര്യങ്ങൾ, ഇപ്പോൾ സോണിയാഗാന്ധിയുമായിട്ട് നിൽക്കുന്ന ഫോട്ടോകൾ കുറെ പ്രചരിക്കുന്നുണ്ട്.
പോറ്റി
ഇപ്പോൾ അതെ, പോറ്റിയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? അതായത് ഒരു വ്യവസായിയാണ് ഈ സ്വർണം കടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ CPM ഉന്നയിക്കുന്നുണ്ട്.
Pinarayi നിൽക്കുന്നുണ്ട് തൊട്ടടുത്ത്
അല്ല, അത് പിന്നീടാണ് പുറത്തു വരുന്നത്. ആ വാർത്ത വ്യാജമാണ്. ഇപ്പൊ അതിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ പ്രചരിപ്പിച്ച ആൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അത് AI photo ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കേസെടുത്തത്. പക്ഷേ യഥാർത്ഥത്തിൽ അതിന്റെ വീഡിയോ ഇന്ന് രാവിലെ തൊട്ട് സോഷ്യൽ മീഡിയയിൽ മാധ്യമങ്ങൾ മൊത്തം നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
വരുന്നുണ്ട്.
അത് ഇപ്പോ നമുക്കൊരു കാര്യത്തെ നമുക്ക് ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ കഴിയില്ല. ഇപ്പോ CPM-നെ എന്തുകൊണ്ടാണ് ഇതിൽ പ്രതിരോധത്തിലാക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് CPM-ന്റെ രണ്ടാളുകൾ, അത് പത്മകുമാർ ആണെങ്കിലും വാസു ആണെങ്കിലും ജയിലിലാണ്.
വാസുവാണ്
അപ്പം ജയിലിൽ നിന്ന് അവരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാത്ത സമയം വരെ പാർട്ടി ഇതിനെ പ്രതിരോധിക്കേണ്ടി വരും.
പാർട്ടി നോക്കും,
അപ്പോൾ ഈ വിഷയത്തിൽ തന്നെയാണെങ്കിലും CPM പ്രതിരോധിക്കാനുള്ള സമയം അവർക്ക് കിട്ടിയില്ല.
കിട്ടിയില്ല.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വി വി രാജേഷ് അങ്ങോട്ട് വിളിച്ചു, തിരിച്ച് മുഖ്യമന്ത്രി ഇങ്ങോട്ട് വിളിച്ചു, അഭിനന്ദനങ്ങൾ പറഞ്ഞു.
ഇലക്ഷൻ
അപ്പോഴത്തേക്കും എന്താണ്, സോഷ്യൽ മീഡിയയിൽ കത്തി നിന്നു. മറ്റാരെയും വിളിക്കാതെ, അതായത് CPM-ന്റെ നഗരസഭാ കൗൺസിലർമാരെ അല്ലെങ്കിൽ കോർപ്പറേഷൻ കൗൺസിലർമാരെ വിളിക്കാൻ കഴിയാത്ത CPM BJPയുടെ കൗൺസിലറെ വിളിച്ചിരിക്കുന്നു.
വിളിച്ചു,
അത് വലിയൊരു വിവാദമല്ലേ. അതായത് CPM-ഉം BJPയും തമ്മിൽ വലിയൊരു അലയൻസ് ഉണ്ട് എന്ന് പറയുന്നിടത്തേക്ക് ഇങ്ങനൊരു വാർത്ത വരുമ്പോഴത്തേക്കും അത് കത്തിക്കയറാൻ കുറച്ച് സമയമൊന്നും വേണ്ട.
സമയം വേണ്ട,
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ BJP ഭരിക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിലെ പല കോർപ്പറേഷനുകളും ഇന്ന് അധികാരത്തിലേക്ക് പല ആളുകളും വരുന്നുണ്ട്. ഇതിനകത്തെല്ലാം ഒരു ട്വിസ്റ്റ് വരാനുള്ളൊരു സാധ്യത, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിനനുസരിച്ച് ഒരു ട്വിസ്റ്റ് വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് ആണ് കൂടുതൽ അധികാരത്തിൽ വന്നിട്ടുള്ളത്. പല സ്ഥലങ്ങളും കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നു.
തിരിച്ചു പിടിച്ചിട്ടുണ്ട്.
CPM കുറെ അടിപറ്റിയൊരു സാഹചര്യമാണ്. ഒന്ന് എനിക്ക് പാലാ നഗരസഭയിൽ പോലും അവിടെ ഒരു 3 കുടുംബങ്ങൾ, ആ 3 പേരാണ്
കുടുംബകാര്യം പാല നഗരസഭയെ ഭരിക്കും.
അതെ, അതിൽ ആ പെൺകുട്ടി നഗരസഭ ഭരിക്കുന്ന രീതിയിലേക്ക് പോകും. തൃശ്ശൂരേക്ക് വരികയാണെങ്കിൽ തൃശ്ശൂർ കോൺഗ്രസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്.
സംഘർഷം
ലാലി എന്ന് പറയുന്ന അവിടുത്തെ കൗൺസിലർ, അവർക്ക് സീറ്റ്, അതായത് പെയ്ഡ് സീറ്റ് കൊടുത്ത അധികാരമാണ് കൗൺസിലർ ചെയർമാൻ സ്ഥാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ വന്നു. കോൺഗ്രസ് അവരെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അവർ പറയുന്നത് ഞാൻ KPCCയിലോ AICCയിലോ ഒന്നും ഞാൻ പോകത്തില്ല, എന്നെ വിളിച്ചിരുത്തി സംസാരിക്കണം, എന്നാൽ മാത്രമേ ഇതിന് പരിഹാരമുണ്ടാകൂ, അതുപോലെ ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂർ നഗരസഭയിൽ നിന്ന്. പിന്നെ എനിക്ക് തോന്നുന്നു രാവിലെ തൊട്ട് നമുക്കറിയാൻ കഴിയുന്നത് ഇപ്പോൾ കൊല്ലത്താണെങ്കിലും പല നഗരസഭകളിലും അകത്ത് എന്തൊക്കെയോ വിഷയങ്ങൾ നടക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. അത് കുറച്ച് സമയത്തിന് ശേഷം മാത്രമേ നമുക്ക് പുറത്തേക്ക് അറിയാൻ കഴിയൂ. മാധ്യമങ്ങളെ പോലും അകത്തേക്ക് കയറ്റാത്തൊരു സ്ഥിതിയാണ് നിലവിലുള്ളത്. എന്ന് തന്നെയാണെങ്കിലും ഇപ്പോ കോർപ്പറേഷൻ, തിരുവനന്തപുരം കോർപ്പറേഷൻ BJP ഭരണത്തിലേക്ക് പോവുകയാണ്. BJPക്ക് 6 മാസം മതി അവര് കേവല ഭൂരിപക്ഷം കൊണ്ടുവന്ന് തെളിയിക്കാനുള്ള സമയം.
കേവല ഭൂരിപക്ഷത്തോടെ
ഇപ്പോ അതിനുള്ളിൽ എന്തെങ്കിലും ട്വിസ്റ്റ് നടക്കുമോ എന്നായിരുന്നു എല്ലാവരുടെയും ചർച്ച. ഇപ്പോ ഇന്ത്യ സഖ്യം ഭരിക്കുന്നത് പോലെ CPM കോൺഗ്രസും കൂടെ ഭരിക്കുമോ എന്നുള്ള ചർച്ചകളെല്ലാം നടന്നിരുന്നു. പക്ഷേ അതിനെല്ലാം വിരാമം ഇട്ടുകൊണ്ട് CPM തന്നെ പറഞ്ഞു ഞങ്ങൾ കോൺഗ്രസിനോട് ഭരിക്കാനില്ല. പക്ഷെ മറ്റിടത്ത് കോൺഗ്രസും CPM കൂടെ ഭരിക്കുന്നുണ്ട്.
കോൺഗ്രസും CPM
എന്തിനാ? മുസ്ലിം ലീഗിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട്.
മുസ്ലിം
അപ്പൊ അങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി
ഇവരെന്തുകൊണ്ടാണ് ഒരിടത്ത് ഒന്ന് ഉറച്ചു നിൽക്കാത്തത്?
അല്ല, രാഷ്ട്രീയപരമായിട്ട് CPM BJPയും കൂടെ ഒന്നിച്ചു എന്ന് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങൾ ഇവർക്ക് രണ്ടുപേർക്കും വോട്ട് കൊടുക്കുന്നത്?
മനസ്സിലാക്കി
ഏതെങ്കിലും ഒരാൾക്ക് വോട്ട് കൊടുത്താൽ പോരെ എന്നൊരു ചിന്തയിലേക്ക് എത്തുമ്പോൾ മുഖ്യ ശത്രുവിനെ തുരത്താൻ വേണ്ടിയിട്ട് മറ്റൊരു ശത്രുവിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ശത്രുവിനെ കൊല്ലാൻ ഇവർക്ക് പാടായിരിക്കും, അല്ലെങ്കിൽ CPM automatically നശിച്ചു പോകും, അല്ലെങ്കിൽ ഇല്ലാതായി പോകുമെന്നൊരു തോന്നൽ CPM ഉണ്ടായതുകൊണ്ടാണ് CPM കൃത്യമായിട്ട് പറഞ്ഞത് ഞങ്ങൾ കോൺഗ്രസുമായിട്ടില്ല, BJP ഭരിക്കുന്നെങ്കിൽ ഭരിച്ചോട്ടെ, ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള. കാരണം തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് CPM അടിത്തറ വോട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു. ആ അടിത്തറ വോട്ടുകളിലാണ് BJP ലക്ഷ്യമിട്ട് വലിച്ചു കീറിയെടുത്തിട്ടുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിനെ ഇക്കാര്യത്തിൽ അവർക്ക് സാധാരണ പറയുന്നത് കോൺഗ്രസ്സുകാർ വോട്ട് കൊടുത്തിട്ടാണ് BJP ഇത്രയും വലുതായെന്ന് പറയാം. കോൺഗ്രസ് കഴിഞ്ഞ തവണത്തെക്കാളും നില മെച്ചപ്പെടുത്തി 10 സീറ്റുകളും കൂടെ അധികം പിടിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ കുറ്റം പറയാനും വയ്യ, പക്ഷേ BJP വിജയിച്ചു എന്ന് സമ്മതിച്ചു കൊടുക്കാനും വയ്യ.
BJP പറ്റത്തില്ല.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് CPM ഉള്ളത്. CPM അടിത്തറ വോട്ടുകൾ എന്ത് സംഭവിച്ചു എന്നാണ് CPM ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. CPM എവിടെയാണ് പിഴച്ചത്? ആര്യ രാജേന്ദ്രനാണോ?
ഇപ്പോഴല്ല, അതിന് അടുത്ത തെരഞ്ഞെടുപ്പിനാണ് അത് ഇവർ പഠിക്കാൻ പോകുന്നത്
അതെ, തീർച്ചയായിട്ടും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും CPM ചിലപ്പോ തിരുവനന്തപുരത്ത് പോലും കളത്തിലില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ CPM വലിയൊരു നാണക്കേടായിരിക്കും.
ഉറപ്പായിട്ടും. അത് ഇന്നലെ കണ്ടില്ലയോ, അടുത്ത മറ്റേ BJPയുടെ സംസ്ഥാന ഓഫീസിൽ മേയറിന്റെ ഡെപ്യൂട്ടി മേയറിന്റെ ഫോട്ടോ വെച്ചിട്ട് മറ്റേ വണ്ടിയുടെ ഫോട്ടോ എടുത്തിട്ടിട്ട് അടുത്ത പിണറായി മറ്റേ ഇത് നമ്മുടെ കേരള സ്റ്റേറ്റ് നമ്പർ 1 വണ്ടി അടുത്ത് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് മറ്റേ
അതെ, പിന്നെ ഇനി അടുത്ത ഞങ്ങൾ പിണറായി വിജയന്റെ കയ്യിലിരിക്കുന്ന വണ്ടിയാണ് ഞങ്ങൾ എടുക്കാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്.
വണ്ടിയാണ് നോക്കുന്നത്.
പക്ഷേ CPM-നെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള അടിയാണ്. അടിത്തട്ടിലെ വോട്ടുകൾക്ക് എന്തോ സംഭവിച്ചു. അവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആര്യ രാജേന്ദ്രനെ കുറ്റപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അവിടുത്തെ MLA-മാരെ കുറ്റപ്പെടുത്തുന്നു, MP-മാരെ കുറ്റപ്പെടുത്തുന്നു.
MLA-മാരെ കുറ്റം.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും
ഇവരെയൊക്കെ നോക്കുന്ന ഒരു കമ്മിറ്റി അതിനകത്തുണ്ട്. അവര് നോക്കുന്നില്ലല്ലോ.
അതെ
അവരാണ് ഇത് നോക്കേണ്ടത്, അല്ലാതെ ഇവരെയല്ല നോക്കേണ്ടത്.
അതെ AKG സെന്ററിന് അടുത്തുള്ള പല വാർഡുകൾ പോലും കയ്യിൽ നിന്ന് പോയതിൽ അവർക്ക് ഒരുപാട്, അതെ, ഒരുപാട് വിഷമമുണ്ട്.
അവർ ചെയ്യേണ്ട ജോലി ചെയ്യുന്നില്ല. കുന്നുകുഴി വാർഡ്
CPM-നെ സംബന്ധിച്ചത് എങ്ങനെ സംഭവിച്ചു? കാരണം CPM-ന്റെ അത്ര പാർട്ടി വോട്ടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ CPM-നെ സംബന്ധിച്ച് ഒരിക്കലും ചോർന്നു പോകാത്ത വോട്ടുകളാണ്. ആ പാർട്ടി വോട്ടുകൾ പോയി കഴിഞ്ഞാൽ CPM ഇല്ല എന്നാണ് അർത്ഥം.
അടിയറ അവിടെ തീർന്നു, ഇതന്നെ പറയാത്
അവിടെയാണ് CPM-ന് അടിപറ്റിയിട്ടുള്ളത്. ഈ CPM പഠിച്ചു മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ CPM-നെ തിരുവനന്തപുരം കൈവിടും.
ഉറപ്പ്.